ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് ജോലി കഴിഞ്ഞ് വന്നിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്നെനിക്ക് രണ്ട് കൊറിയർ ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ കൊറിയർ കൊടുക്കുകയല്ലേ ചെയ്യാറ്. ഇന്നിപ്പോൾ രണ്ട് കൊറിയർ ഞാൻ വാങ്ങിട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ രണ്ട് രണ്ട് സ്ഥലത്തുനിന്ന് വാങ്ങിയ ലോട്ടസാണ് കേട്ടോ. ഒന്ന് നമ്മുടെ ഈ ഒരു YouTube channel my life style smile എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലിൽ നിന്ന് വാങ്ങിയ D9 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്യൂബറാണ് കേട്ടോ. അപ്പോൾ കുറേ ആയി ഞാനിതിങ്ങനെ വാങ്ങിക്കണമെന്ന് വിചാരിച്ചിരിക്കണു. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ നല്ല റേറ്റ് കുറവിന് കിട്ടിയപ്പോൾ, റേറ്റ് കുറവെന്ന് പറഞ്ഞാൽ 300 രൂപ ആ ഒരു റേഞ്ചിലാണ് കേട്ടോ എനിക്ക് ഈ ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ കിട്ടിയത്. അറിയാം, ഇപ്പോൾ ലോട്ടസിനെ കുറിച്ച് അറിയണവർക്കറിയാം, ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കുറച്ച് വെറൈറ്റീസ് മയൂരി, അതിഥി, D9. അപ്പോൾ ഇതൊക്കെ ഞാൻ വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ട് കുറേ ആയി. നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു വെറൈറ്റീസിനൊക്കെ. അപ്പോൾ 300 രൂപയ്ക്ക് അങ്ങനെ കിട്ടിയപ്പോൾ ഞാനിത് വാങ്ങിട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് 300 രൂപയ്ക്ക് കിട്ടിയത്. നല്ല അത്യാവശ്യം ഞാനിത് ഫസ്റ്റ് ഇറങ്ങിയടക്കം അന്വേഷിച്ചപ്പോൾ മയൂരി അങ്ങനത്തെ ഈ ഒരു വെറൈറ്റി ഇപ്പോൾ ഈ ഇറങ്ങിയ വെറൈറ്റീസിനൊക്കെ 1800 ആ ഒരു റേഞ്ചിലൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത്രയ്ക്കൊന്നും വിലയ്ക്കൊന്നും നമ്മൾ 300 രൂപ 350 രൂപ അതിലും കൂടുതൽ റേറ്റൊന്നും ഞാൻ ഇതേവരെ ട്യൂബറൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഒഴിഞ്ഞ ഡബ്ബുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ജപ്പോണിക്ക പ്ലാന്റ് വെച്ചിരുന്ന ഒരു ഡബ്ബിൽ തന്നെ ഇപ്പോൾ തൽക്കാലം ഞാൻ ഈ ഒരു ട്യൂബർ വെച്ച് കൊടുക്കുകയാണ്. ആ ജപ്പോണിക്കനെ നമുക്ക് പറിച്ച് വേറെ ഏതെങ്കിലും പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം ഇത്രയും വലിപ്പമുള്ളൊരു ഡബ്ബിൽ തന്നെയെങ്കിലും നമ്മൾ ട്യൂബറൊക്കെ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വലിയ ഫ്ലവറൊക്കെ കിട്ടും കേട്ടോ. ചിലരൊക്കെ ഫ്രിഡ്ജ് ബോക്സിലൊക്കെ വെക്കുന്നുണ്ട്. അതൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ ഈ ഒരു ചെറിയ പോട്ടിലേക്കായാലും മുകളിലേക്ക് മണ്ണെടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ആയാസകരമായിട്ടുള്ളൊരു ജോലിയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ പൂക്കളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ മനസ്സ് തുടിക്കും കൈ തരിക്കും എന്നൊക്കെ പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. അപ്പോൾ പിന്നെ ബുദ്ധിമുട്ടങ്ങോട്ട് സഹിച്ചിട്ട് അങ്ങോട്ട് വാങ്ങിക്കുക തന്നെയാണ് കേട്ടോ. പിന്നെ അടുത്തത് കാണിക്കുന്നത് വേറൊരു ചാനൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ കുട്ടിയുടെ നിന്നാണ് ഞാൻ മിക്ക എൻ്റെ കയ്യിലുള്ള എല്ലാവിധ പുതിയ വെറൈറ്റീസും റണ്ണറുകൾ തന്നെയാണ് ഇവിടെ നിന്ന് വാങ്ങിയത്. അപ്പോൾ ഇതിനും 300 രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് മയൂരിയുടെയാണ്. മയൂരി ഞാൻ മുന്നേ ഒരു പ്രാവശ്യം വാങ്ങിയിരുന്നു, പക്ഷേ എന്തുകൊണ്ടോ എനിക്കത് ശരിയായില്ല. അപ്പോൾ അത് ആ രണ്ടാമത് അയച്ചു തന്നതാണ് കേട്ടോ. മയൂരിയുടെ ഇപ്രാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള റണ്ണർ തന്നെയാണ് കേട്ടോ. ഈ ഒരു വെറൈറ്റീസിനൊക്കെ കൂടുതലും റണ്ണറാണ് കിട്ടുക. അപ്പോൾ 300 രൂപയ്ക്ക് കിട്ടി. ഇതിനും ആദ്യം ഫസ്റ്റ് ഇറങ്ങിയ സമയത്തൊക്കെ വില വെച്ചപ്പോൾ 1500 1800 ആ ഒരു റേഞ്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മയൂരി പറഞ്ഞ പോലെ തന്നെ നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. ലക്ഷ്മി താമു ആ ഒരു അതുപോലെയൊക്കെ തന്നെ നല്ല അടുക്കായിട്ടുള്ള പെറ്റലുകളുള്ള നല്ല വലിപ്പമുള്ള നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. ആര് കണ്ടാലും കൊതിക്കുന്ന, ആരായാലും ഒന്ന് വെക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഫ്ലവറാണ് കേട്ടോ മയൂരിയുടെ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. അങ്ങനെ ഞാൻ ആഗ്രഹിച്ച് തന്നെ വാങ്ങിച്ചതാണ്. അപ്പോൾ അത് നാശമായി പോയപ്പോൾ വിഷമമായിട്ടാണ്. ഇപ്രാവശ്യം പക്ഷേ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റണ്ണറാണ്. അതിൽ ബഡൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. പുതിയ വെറൈറ്റീസിനൊക്കെ ഒരിക്കലും പൂ നിൽക്കുന്നൊരു കാലം ഉണ്ടാവില്ല. പുതിയ ട്രോപ്പിക്കൽ വെറൈറ്റീസിനൊക്കെ എപ്പോഴും ഇങ്ങനെ ഫ്ലവറുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ എടുത്തു കഴിഞ്ഞ ഏതോ ഒരു ട്യൂബറിലും ഇതുപോലെ തന്നെ ബഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ബഡൊക്കെ കാണുമ്പോൾ നമുക്ക് എടുക്കാനൊരു വിഷമമൊക്കെ തോന്നും. പക്ഷേ ഇതിൻ്റെ ലോട്ടസിൻ്റെ ട്യൂബർ എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലയൊക്കെ കരിഞ്ഞ് കഴിയുന്ന സമയത്ത് നമ്മൾ അത് എടുത്ത് റിപ്പോർട്ട് ചെയ്യാൻ വേണം. അപ്പോഴും ഇത്തരം പുതിയ വെറൈറ്റീസിനൊക്കെ നമ്മൾ എടുക്കുമ്പോൾ റണ്ണറിനോട് ചേർന്ന് ഇതുപോലെ ബഡ്ഡുകളൊക്കെ കാണാനായിട്ട് പറ്റാറുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞാൻ മയൂരിയുടെ മുന്നിൽ വെച്ചിരുന്ന ഡബ്ബ് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നും അതിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതിലേക്കൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു നമ്മൾ ട്യൂബറായാലും റണ്ണറായാലും വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് പിടിക്കണ വരെ എന്തെങ്കിലും വെച്ച് അതിനെ മുകളിലൊന്ന് മൂടി വെക്കണം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് കവർ ചെയ്ത് വെക്കാൻ പറ്റില്ല, അത്യാവശ്യം വെളിച്ചമൊക്കെ തട്ടണ്ടേ. അപ്പോൾ ഞാനൊരു ഓലമടൽ എടുത്തിട്ടാണ് മൂടി വെക്കുന്നത്. മൂടി വെക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലക്കിക്ക് ഇതൊക്കെ ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. മുകളിൽ പൊങ്ങി ഇലയിട്ട് കണ്ടു കഴിഞ്ഞാൽ നന്നായിട്ട് ഇലയൊക്കെ വിടർന്നു കഴിഞ്ഞാൽ അവൻ തൊടില്ല. പക്ഷേ അല്ലാതെ ഇങ്ങനെ ട്യൂബറിൻ്റെ ഒരു ലീഫ് മാത്രമൊക്കെ ആയിട്ട് ഇങ്ങനെ പൊങ്ങി നിൽക്കണ കാണുമ്പോൾ അവൻ എടുത്തിട്ട് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനതൊക്കെ സേഫായിട്ട് മൂടിയൊക്കെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് ഞാൻ ഇങ്ങനെ എന്താ പറയുക, ഞാൻ എപ്പോഴും പറയാറുണ്ട് ലോട്ടസിൻ്റെ ഫോട്ടോസും സ്റ്റാറ്റസൊക്കെ ഇടുമ്പോൾ ഇതുവരെ വളർത്തിയിട്ടില്ല, ഇനി വളർത്തി നോക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട് എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, എനിക്ക് ആ ഒരു my life style സ്മൈലിൽ നിന്ന് രണ്ട് റെയിൻ എന്താ പറയുക, റെയിൻ ലില്ലിയുടെ രണ്ട് എന്താ പറയുക ചെറിയൊരു കിഴങ്ങ് രണ്ട് തൈയും കൂടി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് താഴെ കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ട് ഞാനവിടെ പാരപ്പറ്റ് എടുത്ത് വെച്ചേക്കാണ് കേട്ടോ. എന്ത് കളറാണെന്നൊന്നും അറിയില്ല, എന്തായാലും റെയിൻ ലില്ലി അല്ലേ, നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയല്ലേ അതും. അപ്പോൾ ഞാനതങ്ങനെ എടുത്ത് വെച്ചു. പിന്നെ നമ്മുടെ പച്ചക്കറി തൈകളൊക്കെ ഒന്ന് നോക്കി നടക്കണം, അതിൻ്റെ താഴെയുള്ള പുല്ലൊക്കെ ഒന്ന് പറിച്ച് കളയാമെന്ന് വിചാരിച്ചു. എന്തായാലും മുകളിലേക്ക് വന്നതല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോട്ടസ് വളർത്തണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇങ്ങനെ കുറഞ്ഞ റേറ്റിലൊക്കെ നമ്മൾ ട്യൂബറൊക്കെ കിട്ടുകയാണെങ്കിൽ വാങ്ങിച്ച് വളർത്തിക്കോളൂ കേട്ടോ. അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ചെടികൾ വളർത്തണേലും ഇത്തിരിയും കൂടി എളുപ്പമാണ് ലോട്ടസ് വളർത്താനായിട്ട്. ആദ്യം ഫസ്റ്റ് വെക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടുള്ളൂ, കുറച്ച് മണ്ണും ചകിരിച്ചോറ് ഇതുപോലെ നല്ല വെയിലുള്ളിടത്ത് വെക്കണമല്ലോ. അപ്പോൾ എല്ലാവരുടെയും മുറ്റത്തും ഇതുപോലെ എൻ്റെ പോലെ തന്നെ വെയിൽ കിട്ടാത്തവരുണ്ടാവും. അപ്പോൾ ഇതുപോലെ മട്ടുപ്പാവിലൊക്കെ കൊണ്ട് വെക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി പാടൊക്കെ ആയിരിക്കും, മുകളിലേക്കൊക്കെ മണ്ണൊക്കെ കയറ്റണ്ടേ. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾക്ക് അതിനോട് ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും നമുക്ക് വലിയ കഷ്ടപ്പാടായിട്ട് തോന്നില്ല. എനിക്കങ്ങനെയാണ് കേട്ടോ. എനിക്കിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്ത് ചെയ്ത് ഇത് ശീലമായി. ആദ്യമൊക്കെ മുകളിലേക്കൊക്കെ മണ്ണ് കയറ്റുമ്പോൾ കൈയും കാലൊക്കെ നല്ല വേദന എടുക്കുമായിരുന്നു കേട്ടോ. ഇപ്പം എനിക്കത് ചെയ്ത് എന്ത് കാര്യമായാലും നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നല്ല എന്താ പറയുക ശീലമാവും. അപ്പോൾ അതാ കുറച്ച് പച്ചമുളകൊക്കെ ഉണ്ടായത് പൊട്ടിച്ചൊക്കെ എടുത്തു. ഇനിയിപ്പോൾ അമേരിക്കമേലിയുടെ ഒരു ലോട്ടസാണ്, അതൊന്ന് വിരിയിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, ഇങ്ങനെ ഫ്ലവറൊക്കെ കാണുമ്പോൾ നമ്മൾ എന്ത് വേദനകളും മറക്കും, കയറിക്കൊണ്ടുപോകും. അത്രയും ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് അത് കയറ്റി ഇത് പോട്ട് ചെയ്യണ്ടേന്നുള്ള ഒരു എന്താ പറയുക വിഷമങ്ങളൊക്കെ മറക്കാണ് കേട്ടോ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഫ്ലവറൊക്കെ കാണുമ്പോൾ. എനിക്ക് തോന്നുന്നത് മറ്റുള്ള ചെടി ബിസിനസ്സിനേലും കുറച്ചും കൂടി ലാഭമായിട്ടും എളുപ്പമായിട്ടും തോന്നുന്ന ഒരു ബിസിനസ്സാണ് കേട്ടോ ലോട്ടസ് നട്ട് വളർത്താന്നുള്ളത്. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ എളുപ്പത്തിലും അതുപോലെ പെട്ടെന്ന് ഒരു 3 മാസമൊക്കെ കൂടുമ്പോൾ എനിക്ക് തോന്നുന്നു 3-4 ഒക്കെ മാസം കൂടുമ്പോൾ എന്താ പറയുക ഇതുപോലെ എന്താ ട്യൂബറൊക്കെ എടുക്കാറായിട്ടുണ്ടെങ്കിൽ ഒരു ട്യൂബർ നട്ടാൽ അതിൽ നിന്ന് കുറഞ്ഞതൊരു 1-2 ട്യൂബറെങ്കിലും കിട്ടാണ്ടിരിക്കില്ല. അപ്പോൾ നമ്മൾ മേടിച്ച കാശും എക്സ്ട്രാ അതിൻ്റെ ഒരു ട്യൂബറിൻ്റെ കാശും കൂടി നമുക്ക് കിട്ടുകയാണെങ്കിൽ അതൊരു നല്ല ലാഭമായിട്ടുള്ള ബിസിനസ്സല്ലേ. അഗ്ലോണിമകളൊക്കെ ആണെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി നാൾ കഴിഞ്ഞാലാണ് അതിനൊരു തൈ ഉണ്ടാവുക, എന്താ പറയുക പുതിയ ഇളപ്പുകളുണ്ടാവുക. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പുറത്തുനിന്ന് മേടിച്ച് കൊടുക്കണം. അതൊന്നും അത്ര വലിയ നമുക്ക് അത്ര വലിയ മെച്ചമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ലോട്ടസ് എന്താ പറയുക നമുക്ക് ഒരു വരുമാനമാർഗം ആക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ബിസിനസ്സാണ് കേട്ടോ. അത് കഴിഞ്ഞിതാ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ഞാൻ ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് ഒത്തിരി ഓർഡേഴ്സ് കിട്ടി. പിറ്റേന്നും ഞാനിതുപോലെ തന്നെ ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് വേഗം തന്നെ ഡ്രസ്സൊക്കെ മാറി ഇതാ ടെറസിൻ്റെ മുകളിലിരുന്ന് തന്നെ പാക്ക് ചെയ്യാണ് കേട്ടോ. ഇതൊക്കെ കൂടെ താഴേക്ക് കൊണ്ടുപോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പമല്ല. അപ്പോൾ ഇരുട്ടാവണേക്കും നമുക്ക് പാക്ക് ചെയ്യണം. അപ്പോൾ ഇത് നടുന്നതും ഇതിൻ്റെ പരിചരണവും അല്ല വളപ്രയോഗങ്ങളും എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നാറില്ല. പക്ഷേ പാക്കിങ് എനിക്കിത്തിരി ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ലോട്ടസിൻ്റെ പാക്കിങ് തലേദിവസം തന്നെ മുഴുവനായിട്ടും അല്ലെങ്കിലും ഒരുവിധം തന്നെയെങ്കിലും തീർത്ത് വെക്കുന്നത്. കാരണം എനിക്ക് അഗ്ലോണിമകളും മറ്റ് ചെടികളും പാക്ക് ചെയ്ത് ശീലമായതുകൊണ്ട് ഇത് ഇനി ചെയ്ത് ചെയ്ത് വരുമ്പോൾ എക്സ്പേർട്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വന്ന വശം തന്നെ ചായ പോലും കുടിക്കാണ്ടാണ് കേട്ടോ മുകളിലേക്ക് കയറി ലോട്ടസ് പാക്ക് ചെയ്യാനിരിക്കുന്നത്. അപ്പോൾ കൂടെ അക്കുണ്ട്, അക്കുൻ്റെ കൂടെ ഇങ്ങനെ കഥകളൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നിട്ടാണ് കേട്ടോ പാക്ക് ചെയ്യുന്നത്. പിന്നെ മറ്റുള്ള ഇതുപോലെയല്ല, ചെടികൾ നമുക്ക് എടുക്കുക, ചകിരിച്ചോറിൽ വെക്കുക, പാക്ക് ചെയ്ത് വയ്ക്കുക. ഇതങ്ങനെയല്ല, നമ്മൾ ഓരോ ലോട്ടസിൻ്റെയും പാക്കിങ്ങിൽ ആ ലോട്ടസ് ഏതാണോ അത് നമ്മൾ അതിൻ്റെ പേരെഴുതി ഇടണം. അപ്പോൾ അതും ഒരു ഇപ്പോൾ ഒറ്റയ്ക്കാണെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ പാക്കിങ്ങൊക്കെ ഞാൻ ചെയ്യണ്ടെങ്കിലും ഏത് ട്യൂബറാന്നൊക്കെ പേരൊക്കെ അക്കു എഴുതി തരണുണ്ട് കേട്ടോ. പിന്നെ എന്ത് ജോലിക്കാണെങ്കിലും അതിൻ്റേതായ കഷ്ടപ്പാടുകളുണ്ടാവുമല്ലോ. അപ്പം ഞാൻ പാക്കിങ്ങൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദാ ഇരുട്ടായി. പിന്നെ ഇരുട്ടായ പിന്നെ നമുക്ക് പിക്കുകളൊന്നും ക്ലിയർ ആവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ജോലി ഇന്നത്തെ ജോലി നിർത്തി ഇനി ബാക്കി നാളെ രാവിലെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ലോട്ടസ് വളർത്താൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് തുടങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണേ.